ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് 60 സെൻറ്റ് സ്ഥലവും 3500 സ്ക്വയർ ഫീറ്റോട് കൂടി സ്ഥിതി ചെയ്യുന്ന ഒരു സുന്ദരമായ ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും 24 പ്രോപ്പർട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നടക്കുന്നത് പഞ്ചായത്ത് റോഡിൽ നിന്നും ഈ വീടിൻ്റെ കോമ്പൗണ്ടിലോട്ടുള്ളൊരു നല്ല ഭംഗിയിൽ ടാറൊക്കെ ചെയ്ത് നല്ല മനോഹരമാക്കിയിരിക്കുന്ന വഴിയാണ്. നമുക്കിപ്പോൾ കാണാം മതിലുകളൊക്കെ കെട്ടി നല്ല സുരക്ഷിതമാക്കി നല്ലൊരു ഭംഗിയിലാണ് വീടിൻ്റെ കോമ്പൗണ്ടിലോട്ടുള്ളൊരു പ്രവേശനം. ഈ ഇടത്തെ സൈഡിലും വലത്തെ സൈഡിലും നമ്മുടെ ഈ 60 സെൻറ്റിൽ ഉൾപ്പെടുന്നതാണ്. നല്ല ഒരു കൃഷിത്തോട്ടം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വീടിൻ്റെ കോമ്പൗണ്ടിലോട്ട് എത്തിയിരിക്കുകയാണ്. ഈ വീടിൻ്റെ കോമ്പൗണ്ട് നമുക്ക് കാണാം, നല്ല വലിപ്പമുള്ള കോമ്പൗണ്ട്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാം കാർ പോർച്ച്. ഇപ്പോൾ നമ്മൾ ഇടത്തെ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ നല്ല വലിപ്പമുള്ള മുറ്റമൊക്കെ, ചുറ്റോട് ചുറ്റും നല്ല വലിപ്പമുള്ള മുറ്റം. അതുപോലെ തന്നെ സൈഡിൽ കൂടെ നല്ല അലങ്കാര ചെടികളൊക്കെ അതുപോലെ തന്നെ മരങ്ങളൊക്കെ നമുക്ക് കാണാം. ഈ വീടിൻ്റെ മറ്റൊരു എടുത്തു പറയേണ്ട കാര്യമാണ് ഈ വീടിൻ്റെ ഫർണിച്ചർ. 90% ഫർണിച്ചർ ചെയ്തിരിക്കുന്നത് തേക്കും കൊണ്ടുള്ളൊരു ഫർണിച്ചറാണ്. എത്ര വർഷം വേണേലും യാതൊരു വിധ കേടുകളോ അല്ലെങ്കിൽ ഒരു കേടുപാടുകൾ സംഭവിക്കുകയില്ല. തേക്ക് കൊണ്ട് നല്ല രീതിയിൽ പണിതിരിക്കുന്ന ഫർണിച്ചറാണ്. ഇപ്പോൾ നമുക്ക് വീടിൻ്റെ ചുറ്റോട് ചുറ്റുമുള്ള മുറ്റവും ആ പരിസരവും, ആ ഒരു പരിസരമാണെങ്കിലും അതുപോലെ തന്നെ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്ന കാർ പോർച്ച്, രണ്ട് കാർ പോർച്ചാണ്. കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു കാർ പോർച്ച് കാണാമായിരുന്നു. അതുപോലെ തന്നെയാണ് ഇവിടെ ഒരു കാർ പോർച്ച് നമുക്ക് കാണാം. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത് ഒരിക്കലും വറ്റിയാലാത്ത കിണർ വെള്ളം, അതുപോലെ തന്നെ കൃഷി ആവശ്യത്തിന് അങ്ങനെയൊക്കെ ആയിട്ടും ജാതി അങ്ങനെയുള്ള കുറേ കൃഷി, അങ്ങനെ റംബൂട്ടാൻ അങ്ങനെയൊക്കെയുള്ള കൃഷികളൊക്കെയുണ്ട്. അതിന് കുഴൽക്കിണറും ലഭ്യമാണ്. കുഴൽക്കിണറാണെങ്കിലും ഒരിക്കലും വേനൽക്കൊന്നും ഒരിക്കലും വെള്ളം പറ്റിയല്ലാത്തൊരു കുഴൽക്കിണർ, അതുപോലെ തന്നെ കിണറുണ്ട്. അതുപോലെ തന്നെ ഈ പറമ്പിൽ കുളങ്ങൾ നമുക്ക് കാണാം, രണ്ട് കുളങ്ങളുണ്ട്. ഒരു പർദീസ പോലെയാണ് ഈ വീടും പരിസരമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. നീറ്റ് ആൻഡ് ക്ലീനാണ്. അതുപോലെ തന്നെ നല്ലൊരു ഭംഗി നമുക്ക് കാണാൻ സാധിക്കും. ഇവരുടെ കൃഷിയാണെങ്കിലും നോട്ടമാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്കിപ്പോൾ കൃഷിയോടൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ നമുക്ക് നോക്കാവുന്ന ഒരു വീടാണ്. വീടാണെങ്കിലും നല്ലൊരു ഭംഗി, വീടിൻ്റെ പരിസരമാണെങ്കിലും വീടിൻ്റെ അകത്താണെങ്കിലും നമുക്കകത്തെ വീഡിയോ നമുക്ക് ഉടനെ കാണാം.
അപ്പോൾ ഈ 60 സെൻറ്റ് സ്ഥലവും 3500 സ്ക്വയർ ഫീറ്റോട് കൂടിയ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്നത് 3 കോടി രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ആദ്യമേ പറയാം. വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഏറ്റുമാനൂർ കോട്ടയം റൂട്ടിലാണ്. സംക്രാന്തിയിലാണ് വീടിൻ്റെ ലൊക്കേഷൻ. സംക്രാന്തിയിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം നമുക്കിപ്പോൾ കോട്ടയം ടൗണിലോട്ടാണെങ്കിൽ 5 കിലോമീറ്റർ മാത്രം, ഏറ്റുമാനൂർ ടൗണിലോട്ടാണെങ്കിലും 5 കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. ഇത്രയും സൗകര്യത്തോടു കൂടിയാണ് രണ്ട് ടൗണിൻ്റെ നടുവിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു സുന്ദരമായിട്ടുള്ളൊരു വീട്. എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമായ വീടാണ്. 5 ബെഡ്റൂംസ്, 5 അറ്റാച്ച്ഡ് ബാത്റൂംസ് ആണ്. ബെഡ്റൂംസ് എല്ലാം നല്ല AC bedrooms ആണ്. ഇപ്പോൾ സിലിണ്ടർ വെക്കാനൊക്കെ നമുക്ക് കാണാം ഒരു സ്പേസ് കൊടുത്തിരിക്കുന്നത് സൈഡിലായിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. ഈ വീട് നിങ്ങൾക്ക് പുറമേ നിന്ന് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇത്ര സൗകര്യത്തോടു കൂടിയുള്ള വീടാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇത്രയും സൗകര്യത്തോടു കൂടി കിടക്കുന്ന ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്നത് വെറും 3 കോടി രൂപ മാത്രമാണ്. 60 സെൻറ്റ് സ്ഥലമുണ്ട്. വീടാണെങ്കിൽ ഒരു 6 വർഷം മാത്രമേ പഴക്കമുള്ളൂ. കാഴ്ചയിലെ വീടിൻ്റെ പരിസരവും വീടൊക്കെ ആണെങ്കിലും ഒരു പുതിയൊരു വീട് പോലെയാണ്. നമ്മളിപ്പോൾ വീടിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിക്കുകയാണ്. നമുക്കിപ്പോൾ കാണാൻ സാധിക്കും നല്ല വലിപ്പമുള്ളൊരു ലിവിങ് ഹാള്. ഇപ്പോൾ ഈ ലിവിങ് ഹാളിൽ നമ്മളിപ്പോൾ കാണുന്ന ഈ ഫർണിച്ചർ ഉൾപ്പെടെയും ഉടമസ്ഥൻ നൽകുന്നതാണ്. താല്പര്യമുള്ളവർക്ക് അങ്ങനെയും നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലിവിങ് ഹാളാണെങ്കിലും ഇപ്പം നമുക്ക് കാണാം, ലിവിങ് ഹാളാണെങ്കിലും ഡൈനിങ് ഹാളാണെങ്കിലും നല്ല വലിപ്പമുള്ളൊരു ലിവിങ് ഹാള്, ഡൈനിങ് ഹാള്. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം, ഇതിലെ ഫർണിച്ചർ കൊണ്ട് ഫുൾ തേക്കും കൊണ്ടാണ് ഫർണിച്ചർ. നമുക്കത് വീഡിയോയിൽ ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, കിച്ചണിലാണെങ്കിലും വർക്ക് ഏരിയയിലാണെങ്കിലും ബെഡ്റൂംസിലാണെങ്കിലും ഫുൾ തേക്ക് കൊണ്ടുള്ളൊരു ഫർണിച്ചർ നമുക്ക് ശ്രദ്ധിക്കാം. വർക്ക് ഏരിയയും കിച്ചണൊക്കെ ആണെങ്കിലും നല്ല വലിപ്പമുള്ളൊരു വർക്ക് ഏരിയ കിച്ചണൊക്കെ നമുക്ക് കാണാം. ബെഡ്റൂംസ് ആണെങ്കിലും അതുപോലെ തന്നെ AC bedrooms കാണാം. അപ്പം നമുക്കെല്ലാം നേരിൽ കണ്ടു തന്നെ നിരീക്ഷിക്കാം.